ഇന്ന് ഒരു ചെറിയ യാത്രയുണ്ട്. പൊന്നാനിയിൽ ജീവിച്ച് ഇപ്പോൾ പരപ്പനങ്ങാടിയിൽ സെറ്റിലായിട്ടുള്ള പൊന്നാനിക്കാർക്ക് മറക്കാൻ പറ്റാത്തൊരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തെ കാണാനാണ് പൊന്നാനിയിൽ നിന്നും പരപ്പനങ്ങാടിയിലേക്ക് പോകുന്നത്.
അങ്ങനെ ഞാൻ ജിം പാലസിലെത്തി, പരപ്പനങ്ങാടിയിൽ. ഇവിടെയാണ് ഗുരുനാഥൻ മുഹമ്മദ് അലി താമസിക്കുന്നത്.
വഅലൈക്കും സലാം. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. എത്ര കാലമാണ് കണ്ടിട്ട് നമ്മള്.
ഞാൻ നമ്മളെ ഗുരുനാഥന്റെ അടുത്ത് ഇപ്പോൾ എത്തിയിട്ടുള്ളത് പരപ്പനങ്ങാടിയിലാണ്. അപ്പോൾ ഇനി മറ്റുള്ള വിശേഷങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ പറയാം. കാരണം പൊന്നാനിയിലെ ഒരു റോഡിന്റെ പേരെന്നെ നമ്മളെ ഗുരുനാഥൻ നൽകിയതാണ്. നമ്മളെ പരപ്പനങ്ങാടിയിലാണ് കുടുംബസമേതം ഇവിടെ താമസിക്കണേ. പൊന്നാനിക്കാർക്ക് മറക്കാൻ പറ്റൂല. മിസ്റ്റർ ഇന്ത്യ, മിസ്റ്റർ കേരള ഒക്കെ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. എന്റെ ഗുരുനാഥനാണ്. ഒരു ഗുരു ശിഷ്യ ബന്ധത്തിൽ കൂടാണ് ഇപ്പോൾ കാണാൻ വന്നിട്ടുള്ളത്. ഇനി കാണാം. നമ്മുടെ നാട്ടുകാരനെ ആർക്കും മറക്കാൻ പറ്റൂല. അത്രക്കും ഇൻവോൾവ് ആയ ഒരാളായിരുന്നു പൊന്നാനിയിൽ. ഇപ്പം ഗൾഫിലൊക്കെ പോയി ഇപ്പോൾ സെറ്റിലായിരിക്കുന്നത് പരപ്പനങ്ങാടിയിലാണെങ്കിലും ഹൃദയം കൊണ്ട് എപ്പോഴും എനിക്ക് തോന്നുന്നത് പൊന്നാനിയിൽ തന്നെയാണെന്നുള്ളത്. അപ്പോൾ പൊന്നാനിയുടെ പരപ്പനങ്ങാടിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
പൊന്നാനിയിൽ നിന്ന് മാറേണ്ട ആവശ്യം വന്നത് മാറാൻ മനസ്സുകൊണ്ട് അന്ന് ഇഷ്ടമുണ്ടായിട്ടല്ല. റെയിൽവേ ജോലിയുമായിട്ട് സംബന്ധിച്ചിട്ട് നമ്മൾ പൊന്നാനിയിൽ നിന്ന് കുറ്റിപ്പുറം എത്താൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, രാവിലെ പരിശീലനം കഴിഞ്ഞിട്ട്. അപ്പോൾ അത് കുറച്ച് പ്രയാസകരമായതുകൊണ്ട് പോക്കുവരവിന് സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് പരപ്പനങ്ങാടിയിൽ താമസമാക്കിയത്. പിന്നെ ദൈവാനുഗ്രഹം കൊണ്ട് അങ്ങനെ ഇവിടെ ഒരു സ്ഥലവും വീടൊക്കെ വെച്ചു.
പിന്നെ ജോലി സംബന്ധമായിട്ട് വിദേശത്ത് പോയി.
ആ, വിദേശത്ത് പോകേണ്ടി വന്നു. പിന്നെ റെയിൽവേ ജോലിയൊക്കെ ഉപേക്ഷിച്ച്.
ഇപ്പോൾ ഞാൻ പുതിയതായിട്ട് അറിയാൻ കഴിഞ്ഞത് ഡിസ്ട്രിക്ട് വെയിറ്റ് ലിഫ്റ്റിംഗ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറഞ്ഞു.
അതെ അതെ.
അപ്പൊ അതിനെ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ സന്തോഷമാണ്. ഇദ്ദേഹത്തിന്റെ കീഴിൽ രണ്ട് മത്സരത്തിൽ എനിക്ക് മത്സരിക്കാൻ പറ്റിയിട്ടുണ്ട്. മിസ്റ്റർ മലപ്പുറം സബ് ജൂനിയറിൽ തേർഡ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കേരള ബോഡി മറ്റേ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് പനമ്പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്നപ്പോൾ അന്ന് മത്സരിച്ചിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും കിട്ടിയിട്ടില്ല. ഒരു മത്സരത്തിൽ തേർഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അതിനൊക്കെ ഒരു കാരണക്കാരനായ ഒരു ഗുരുനാഥനാണ്. എന്റെ ഒരു ഗുരു ശിഷ്യ ബന്ധത്തിലാണ് ഇപ്പോൾ ഈ കാണാൻ വന്നിട്ടുള്ളത്. അപ്പോൾ പുതിയ വിശേഷങ്ങളൊക്കെ എന്തെങ്കിലും പറയാനും?
അത് സത്യം പറഞ്ഞാൽ ഇപ്പോൾ പൊന്നാനിയിൽ നിന്ന് മാറി എന്ന് പറഞ്ഞാൽ എനിക്ക് ആ ഒരു മാറ്റം ഫീൽ ചെയ്യുന്നില്ല. പരപ്പനങ്ങാടിയുള്ള ആൾക്കാരായാലും സ്നേഹം കൊണ്ടും ബഹുമാനം കൊണ്ടും ശരിക്ക് എന്താ പറയുക, അവർ സ്വീകരിച്ച രീതിയിൽ തന്നെയാണ് എനിക്ക് ഇവിടെ പൊന്നാനി ഇവിടെ.
ഞാൻ വന്ന് അന്വേഷിച്ചപ്പോ അവിടെ അവർ പറഞ്ഞു തന്നു, പേരൊക്കെ കേട്ടപ്പോ തന്നെ.
അതെ അതെ അതെ.
പിന്നെ ഈ വീടും പറമ്പും ഒക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ എപ്പോഴും തിളങ്ങി നിൽക്കുകയാണ്. കാരണം കൃഷിയിടങ്ങളും.